നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്ന് കേരളത്തിന് വലിയ തിരിച്ചടി. കടമെടുപ്പ് പരിധിയിലെ കേന്ദ്ര മാനദണ്ഡങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരളം സുപ്രീം കോടതിയെ നേരത്തെ സമീപിച്ചത്. നിശിതമായ വിമർശനങ്ങൾക്കൊടുവിൽ കേരളത്തിന്റെ ഹർജി ഭരണഘടനാ ബെഞ്ചിന് സുപ്രീം കോടതി മാറ്റിവെച്ചു. എന്നാൽ ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് ഇപ്പോൾ കേരളം കടന്നുപോകുന്നത്. സുപ്രീം കോടതി ഉത്തരവിൽ കേരളത്തിനെതിരെ ഗുരുതര പരാമർശങ്ങൾ. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ബെഞ്ചും ഇനി കേരളത്തിന് അനുകൂലമായ ഒരു വിധി പുറപ്പെടുവിക്കാൻ സാധ്യതയില്ല. പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കടമെടുക്കാനുള്ള സാഹചര്യം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞില്ല. കേരളത്തിനെതിരായ കേന്ദ്രവാദം പൂർണ്ണമായും ശരിയാണ് എന്ന് സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു. അധികമായി സംസ്ഥാനത്തിന് കടമെടുക്കാൻ അവകാശമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടത്തിൽ കേരളം അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തുക കടമെടുത്തു എന്ന കേന്ദ്രവാദം പൂർണ്ണമായും സുപ്രീം കോടതി ശരിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇടക്കാല ആശ്വാസമായി കൂടുതൽ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ മുന്നിൽ കേരളത്തിന്റെ ഹർജി. ഇതാവട്ടെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ഹർജി. തുടക്കത്തിൽ സുപ്രീം കോടതി കേരളത്തോട് സ്വീകരിച്ചത് അനുകമ്പാപൂർണമായ ഒരു സമീപനം. എന്നാൽ കണക്കുകളിലേക്ക് കടന്നപ്പോൾ സുപ്രീം കോടതി പോലും ഞെട്ടി. പൂർണ്ണമായും സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുകളാണ് കേരള സർക്കാർ സുപ്രീം കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഒടുവിൽ കൂടുതൽ കടമെടുക്കാൻ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പൂർണ്ണമായി സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. കോടതി ഇടപെടലുകളിലൂടെ സംസ്ഥാനത്തിന് ആവശ്യമുള്ള പണം ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഈ ആവശ്യം നിരാകരിച്ചത്. ജസ്റ്റിസ് സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. കഴിഞ്ഞ മാസം ആദ്യം കേസ് പരിഗണിച്ച സുപ്രീം കോടതി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകി ഉത്തരവിറക്കിയിരുന്നു. അതാവട്ടെ കേന്ദ്ര സർക്കാർ മുമ്പ് അനുവദിച്ച തുകയും. ബാക്കി കടമെടുപ്പ് തുകയുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരുമായി സമവായ ചർച്ച നടത്താനാണ് കേരളത്തോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരുമായുള്ള കേരളത്തിന്റെ ചർച്ച പിന്നീട് പരാജയപ്പെട്ടു. പൂർണ്ണമായും സംസ്ഥാനത്തെ ധനകാര്യ മാനേജ്മെന്റിന്റെ വീഴ്ചയാണ് കേരളത്തിന് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്രത്തിൽ നിന്ന് ഇടക്കാല ആശ്വാസം വാങ്ങാൻ കേരളത്തിന് അർഹതയില്ല എന്ന് സുപ്രീം കോടതി തീർത്തു പറഞ്ഞു. ഏതെങ്കിലും വിധത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് ധനകാര്യ ചട്ടങ്ങൾ ലംഘിച്ച് സംസ്ഥാനങ്ങൾ കൂടുതൽ വായ്പയെടുക്കുന്നതിനിടയാക്കുമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിയിൽ അനാവശ്യ കൈകടത്തലിന് കേന്ദ്ര സർക്കാരിന് അധികാരമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിച്ചത്. കിഫ്ബി വഴി എടുത്ത കടം പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയ കേന്ദ്ര നടപടിയെ കേരളം ചോദ്യം ചെയ്തു.
കടമെടുക്കാൻ സംസ്ഥാനങ്ങളെ അനുവദിക്കണം എന്ന ഭരണഘടനയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്നാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ട വിഷയമാണിത് എന്ന് ജസ്റ്റിസുമാർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഹർജി ഉയർത്തുന്ന ആറ് ചോദ്യങ്ങളാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാനുള്ള അവകാശത്തിൽ കേന്ദ്ര സർക്കാരിന് എത്രത്തോളം ഇടപെടാം എന്ന് ഭരണഘടനാ ബെഞ്ച് ഇനി വിധി പറയും. പൊതുകടത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നതിലും അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉത്തരം പറയും. കൂടുതൽ കടമെടുക്കാനുള്ള ഇടക്കാല ഉത്തരവും കേരളം തേടിയിരുന്നു. സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചതിന് പിന്നാലെ കേന്ദ്രവുമായി ചർച്ച ചെയ്യാനും കേന്ദ്രം നേരത്തെ സമ്മതിച്ചിരുന്ന പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് ഉടൻ കൊടുക്കാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഇതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാർ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ കേരളത്തിന് അനുവദിച്ചു. കൂടുതലായി അയ്യായിരം കോടി രൂപ കൂടി അനുവദിക്കാം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നു. എന്നാൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ചർച്ചകൾ പൂർണ്ണമായി അലസിപ്പിരിയുകയായിരുന്നു. ഒടുവിൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച വിഷയത്തിൽ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരമുണ്ടാകില്ല എന്ന് സുപ്രീം കോടതിയെ കേരളം അറിയിക്കുന്നു. ഇതോടെയാണ് അന്തിമവാദം കേൾക്കാനായി സുപ്രീം കോടതി ഹർജി പരിഗണിച്ചത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അഭിപ്രായ ഐക്യമുണ്ടാകണം എന്ന നിർദ്ദേശമാണ് തുടക്കം മുതൽ സുപ്രീം കോടതി സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിട്ടുവീഴ്ച മനോഭാവത്താലാണ് കേരളത്തെ സുപ്രീം കോടതി സമീപിച്ചതും. എന്നാൽ തുടക്കം മുതൽ കേന്ദ്ര സർക്കാരുമായി തങ്ങൾ ചർച്ചയ്ക്കില്ല എന്ന ധാർഷ്ട്യ മനോഭാവമാണ് സംസ്ഥാനം എടുത്തത്. ഇരുപത്തിനാലായിരം കോടി അടിയന്തരമായി കടമെടുപ്പിന് തങ്ങളെ അനുവദിക്കണം എന്ന ഒരൊറ്റ വാശിയിൽ കേരളം ഉറച്ചുനിന്നു. കേന്ദ്രം സംസ്ഥാനത്തെ സാമ്പത്തിക ഞെരുക്കത്തിലാക്കി എന്നും കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചു. കേന്ദ്രവും കേരളവും തമ്മിൽ മാർച്ച് പതിനഞ്ചാം തീയതി നടന്ന ചർച്ച പരാജയമായിരുന്നു. ഈ ചർച്ചയിലെ അതൃപ്തി കൂടി കേരളം സുപ്രീം കോടതിയെ അറിയിച്ചതോടെ അന്തിമവിധിയിലേക്ക് കാര്യങ്ങളെത്തി. വിഷയത്തിൽ തങ്ങൾ വിദഗ്ധരല്ല എന്നും ഇടക്കാല ഉത്തരവിറക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥ് എന്നിവരുടെ ബെഞ്ച് പറഞ്ഞു. വിഷയം അടിയന്തരമായി പരിഗണിക്കണമെന്നും സംസ്ഥാനത്തിന്റെ സ്ഥിതി അതീവ മോശാവസ്ഥയിലാണെന്നും കപിൽ സിബൽ വാദിച്ചു. ഈ വർഷാവസാനത്തേക്ക് കാര്യങ്ങൾ നീണ്ടാൽ വലിയ പ്രതിസന്ധിയിലകപ്പെടുമെന്നും കപിൽ സിബൽ വാദിച്ചു. സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം പോലും കേന്ദ്രത്തിനുണ്ട് എന്ന് സുപ്രീം കോടതിയിൽ കേരളം ചൂണ്ടിക്കാട്ടി. കേരളത്തിനായി സ്റ്റാൻഡിംഗ് കൗൺസിൽ സി കെ ശശിയും കപിൽ സിബലുമാണ് ഹാജരായത്. നല്ലത് ചെയ്തതിന്റെ പേരിലാണ് തങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത് എന്ന് കേരളം സുപ്രീം കോടതിയിൽ വാദിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകളിൽ കേരളം ചെലവഴിക്കുന്ന തുക രാജ്യത്തെ ഒരു സംസ്ഥാനവും ചെലവഴിക്കുന്നില്ല എന്ന് സുപ്രീം കോടതിയിൽ വാദം ഉയർത്തി. വായ്പാ പരിധി കടന്നുപോയത് ഇതുകൊണ്ടാണ് എന്ന് കേരളം വാദിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ ഇത് പൂർണ്ണമായി തള്ളിക്കളഞ്ഞു.
സംസ്ഥാനങ്ങളുടെ ശരാശരി ചിലവ് റവന്യൂ വരുമാനത്തിന്റെ അറുപത് ശതമാനമാണെന്നും എന്നാൽ കേരളത്തിന്റെ സ്ഥിതി എൺപത്തിരണ്ട് ശതമാനമാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ ധരിപ്പിച്ചു. കേന്ദ്രവും കേരള സർക്കാരും തമ്മിലുള്ള വാദം മുറുകിയപ്പോൾ ഒരു വേള സുപ്രീം കോടതി ജസ്റ്റിസ് പോലും പറഞ്ഞു, കോടതി മുറിയിൽ രാഷ്ട്രീയം പ്രതീക്ഷിക്കുന്നില്ല എന്ന്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേരളത്തിന് കടമെടുക്കാൻ കഴിയുന്നത് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കേരളം കടമെടുത്തു എന്ന് സുപ്രീം കോടതിയെ കേന്ദ്രം ധരിപ്പിച്ചു. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള വായ്പ കൂടി പരിഗണിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി കഴിഞ്ഞ സാമ്പത്തിക വർഷം നാൽപ്പത്തി എണ്ണായിരത്തി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാകും എന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള പതിനോരായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടായിരം കോടി രൂപയോളം അടക്കം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുപ്പ് പരിധി അനുവദിക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. തുടർന്നാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ഈ തുക കേരളത്തിന് കൈമാറാൻ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരമൊരു കേസുണ്ടാകുന്നത്. കേരളം നൽകിയ കേസിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന് കോടതിക്ക് മനസ്സിലായി എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നു. ഈ കേസ് പരിഗണിക്കരുത് എന്നതായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദം. കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട നടപടിയെ അനുകൂലിച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തിറങ്ങി. കേരളം ഉന്നയിച്ചത് പ്രസക്തിയുള്ള വിഷയമാണ് എന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി എന്ന് ഗോവിന്ദൻ പറഞ്ഞു വെക്കുന്നു. കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപ് അൻപത്തിയേഴായിരം കോടി രൂപയായിരുന്നു കേരളത്തിന് കേന്ദ്രം തരാനുണ്ടായിരുന്നത് എന്ന് ഗോവിന്ദനും വാദിക്കുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും ഏഴായിരത്തോളം കോടി രൂപ തരാൻ ബാക്കിയാണ്. എന്നാൽ കണക്കുകൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കേരളത്തിന് കഴിഞ്ഞില്ല എന്ന് സുപ്രീം കോടതി തന്നെ തുറന്നു പറഞ്ഞു. പ്രധാന ഹർജി ഭരണഘടനാ ബെഞ്ചിന് വിട്ട നടപടിയെ അനുകൂലിച്ചുകൊണ്ട് സി പി എം നേതാക്കൾ രംഗത്തെത്തുന്നു. ഭരണഘടനാ ബെഞ്ച് തങ്ങളുടെ ഹർജി പരിഗണിക്കുന്നു എന്ന് സർക്കാരിന് ആശ്വസിക്കാം. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലാണ്. തൽക്കാലം കൂടുതൽ കടമെടുക്കാനുള്ള കേരളത്തിന്റെ നീക്കങ്ങൾക്കാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഭരണഘടനാ ബെഞ്ചിന്റെ തീർപ്പുണ്ടാകുന്നതുവരെ കടമെടുക്കാൻ ഇനി കേന്ദ്ര നിബന്ധന സംസ്ഥാനത്തിന് അംഗീകരിക്കേണ്ടി വരും. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വലിയ വിജയമാണ് ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലുണ്ടായത്. സംസ്ഥാന സർക്കാരിനെ എടുത്തെറിഞ്ഞു എന്ന് പറയേണ്ടി വരും. കോടതി ഇടപെടലുകളിലൂടെ സംസ്ഥാനത്തിന് ആവശ്യമുള്ള പണം ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി പോലും പറഞ്ഞു വെക്കുന്നു. കഴിഞ്ഞ മാസം ആദ്യം കേസ് പരിഗണിച്ച സുപ്രീം കോടതിയുടെ ഇടപെടലുകളെ തുടർന്നായിരുന്നു പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകിയത് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. സുപ്രീം കോടതി വിധിയെ തുടർന്ന് കേന്ദ്രം തങ്ങളുടെ നിലപാട് കടുപ്പിച്ചു. സംസ്ഥാനത്തിനി കടമെടുക്കാനാവുക മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ മാത്രം. വിഷയം കോടതി കയറ്റിയതോടെ ഇനി വിട്ടുവീഴ്ച നിലപാട് വേണ്ട എന്നതാണ് കേന്ദ്ര നിലപാട്.
അതുകൊണ്ട് തന്നെ സംസ്ഥാനം ഇനി വലിയ സാമ്പത്തിക ഞെരുക്കത്തിൽപ്പെടും എന്നതിൽ സംശയമില്ല. കൂടുതലായി പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി കടമെടുക്കാനുള്ള അവകാശം ബോധ്യപ്പെടുത്താൻ സംസ്ഥാനത്തിന് കഴിഞ്ഞില്ല എന്ന് സുപ്രീം കോടതി വിധിയിൽ എടുത്തു പറഞ്ഞത് കേരളത്തിന് തിരിച്ചടിയായി. കേരളത്തിനെതിരായ കേന്ദ്രവാദം പൂർണ്ണമായും സുപ്രീം കോടതി ശരിവെക്കുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞു വെക്കുന്നത് കൃത്യതയാർന്ന കാര്യങ്ങൾ. കേരളത്തിന്റെ കണക്കുകൾ ശരിയല്ല എന്നുവരെ സുപ്രീം കോടതി വിമർശിച്ചു. അവകാശമുള്ള തുകയിലെ കേരളത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ട് എന്നും കോടതി ബെഞ്ച് കണ്ടെത്തി. ചർച്ചകളിൽ സംസ്ഥാനം നേടിയ മേൽക്കൈ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ അന്തിമ വിധി. സമാനതകളില്ലാത്ത വലിയ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളം കൂപ്പുകുത്തുന്നത്. കേന്ദ്ര സർക്കാർ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് തിരിഞ്ഞാൽ സംസ്ഥാനം നക്ഷത്രമെണ്ണും എന്ന് തീർച്ച. കേന്ദ്ര സർക്കാരിനെ പാഠം പഠിപ്പിക്കാൻ സുപ്രീം കോടതിയിലെത്തിയ കേരളത്തിന്റെ വിധി എന്ന് പറയേണ്ടി വരും. അതിലപ്പുറം ഇപ്പോഴിതാ രാഷ്ട്രപതിയെ വരെ സുപ്രീം കോടതിയിൽ കയറ്റാനുള്ള കേരളത്തിന്റെ ശ്രമങ്ങൾക്കാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.